ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർ പൊതുവെ സ്വത്തസിദ്ധമായിട്ട് തന്നെ നല്ല കഴിവുള്ളവരാണ്. നിറയെ കഴിവോടെയാണ് ഇവർ ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ഇവരെ വളരെ ഇഷ്ടമായിരിക്കും. അതുമാത്രമല്ല, ചുറ്റുപാടും ഇവർക്ക് നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യാൻ അറിയും. ഓട്ടോമാറ്റിക്കലി ഇവർ വികടത്തം പറയും, അത് എല്ലാവരും ചിരിക്കുകയും ചെയ്യും. ആരെയും അധികം കരയിപ്പിക്കില്ല. അതെല്ലാം ഇവരുടെ ഒരു പോസിറ്റീവ് കാര്യങ്ങളാണ്. എന്നാൽ ചില നേരത്ത് ഇവർ അതിക്രമം കാണിക്കാൻ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, നിങ്ങളുടെ കൂടെ അടുത്ത് ഫ്രണ്ട് ഇരിക്കുമ്പോഴോ കൂട്ടുകാരിയോ കൂട്ടുകാരനോ ആരെങ്കിലും ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വയം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് പരമാവധി നിങ്ങൾ ശ്രമിക്കും, പക്ഷെ വേറൊരു നക്ഷത്രക്കാരുടെ അത്രയും നിങ്ങൾക്ക് പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് സെൽഫ് കൺട്രോൾ നിങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ വേണം. ചിലപ്പോൾ പബ്ലിക്കായിട്ട് നിങ്ങൾ കരഞ്ഞു പോവുകയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയായിരിക്കും. നിങ്ങൾ കൂടുതലും ദേഷ്യപ്പെടാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ പരിസരം നോക്കാണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇമോഷണൽ ബിഹേവിയർ നിങ്ങൾക്ക് തെറ്റും, കൺട്രോൾ ഉണ്ടാവില്ല. നിങ്ങൾ എപ്പോഴും ശുക്രൻ്റെ കീഴിലായതും കൊണ്ട് സന്തോഷവും ആനന്ദവും ജീവിതാവസാനം വരെ നിങ്ങൾക്കുണ്ടാവും. ഈ കഴിഞ്ഞ May മാസത്തിൽ നിങ്ങൾക്ക് നല്ല വെല്ലുവിളികൾ നേരിട്ടുണ്ടാവും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് നല്ല പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടാവും. സാമ്പത്തികം മാത്രമല്ല, ആരോഗ്യകരമായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. വിചാരിച്ച സ്ഥലത്ത് പോവാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ പോയാൽ തന്നെ നിങ്ങൾ വിചാരിച്ച പോലെ സുഖിച്ച് അവിടെ ഇരിക്കാൻ പറ്റിയെന്ന് വരില്ല. എല്ലാത്തിലും തടസ്സങ്ങൾ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ May മാസത്തിൽ കൂടുതലും അനുഭവപ്പെട്ടിട്ടുണ്ടാവുക. ഏത് കാര്യത്തിനിറങ്ങിയാലും കുറച്ച് പ്രതിസന്ധികൾ എന്തായാലും ഉണ്ടാവും. അതുമാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അതും കൊണ്ട് വയറ് നിറച്ച് കഴിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. മധുരവും കുറവ് കഴിക്കുക. May മാസത്തിൽ എന്ത് നടന്നോ അതേപോലെ തന്നെയായിരിക്കും ജൂൺ മാസത്തിലും. അതുകൊണ്ട് നിങ്ങൾ ഡിപ്രസ്ഡ് ആവാതിരിക്കുക. ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നത് നന്നായിരിക്കും. അതായത് ഒരു 8 മണിക്കൂറോ 9 മണിക്കൂറിന് ഇടയിൽ നിങ്ങൾ ഉറങ്ങുകയാണെങ്കിൽ അത്രയും ഉത്തമം. ഉച്ചയുറക്കവും ശീലമാക്കുന്നവർക്ക് നന്നായിരിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് ജൂൺ മാസം പഴയ ഡിസിഷനിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ജൂൺ മാസത്തിൽ പുതിയ അവസരങ്ങൾ വൈകും. അതുപോലെ നിങ്ങൾക്ക് കിട്ടേണ്ട സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ അവസരങ്ങളും വൈകും. എന്തൊക്കെ വന്നാലും ധൈര്യത്തോടെ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇമോഷണലി ഒരു ട്രോമ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് നിങ്ങൾക്ക് മൈൻഡ് കുറച്ചും കൂടി സ്റ്റേബിൾ ആവാനും ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഡിസിഷനിലെത്താനും നിങ്ങൾക്ക് സഹായിക്കും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് BP എന്തായാലും കൂടും, ടെൻഷൻ എന്തായാലും കൂടും. അതും കൊണ്ട് ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങുന്നത് നല്ലതായിരിക്കും.
വരുന്നിടത്ത് വെച്ച് കാണാം, അവരെന്ത് വിചാരിക്കും, പൈസ പോവും എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തരുത്. അത് നിങ്ങൾക്ക് ഭാവിയിൽ ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ. ജൂൺ 3-ാം തീയതി മുതൽ 7-ാം തീയതി വരെയാണ് വർക്ക് ഭാഗത്തൊരു കോഷൻസ് ഒക്കെ ഉണ്ടാവുക. ജൂൺ 14 മുതൽ 18 വരെ ഹീലിംഗിൻ്റെ ഒരു ഫേസ് നിങ്ങൾക്ക് ആവശ്യമാണ്. അതും കൊണ്ട് ജൂൺ 23 മുതൽ 27 വരെ നിങ്ങൾ എന്തായാലും ഒരു ഹീലിംഗ് സ്റ്റേജിലായിരിക്കും നിങ്ങൾ ഉണ്ടാവുക. അല്ലെങ്കിൽ ഹീലിംഗ് എടുത്തേ പറ്റുകയുള്ളൂ. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 6:30 വരെ അവൈലബിൾ ആയിരിക്കും.